ഹായ് ഫ്രണ്ട്സ്, പലപ്പോഴും പല സ്റ്റുഡൻസും ചോദിക്കാറുള്ള ഒരു ഡൗട്ടാണ്, ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് പ്ലസ് ടുവിന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്രിക്ക് അത്രയും ഒരു ഫിഫ്റ്റി ഫൈവ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ വിദേശത്തേക്ക് പോയിട്ട്, അതായത് ഇപ്പോൾ യു കെയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലൊക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ഡൗട്ടുകൾ വരുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡയറക്റ്റ് എൻട്രി മീറ്റ് ചെയ്തില്ലെങ്കിൽ തന്നെ ധാരാളം പാത്വേ പ്രൊവൈഡേഴ്സ് ഉണ്ട്. അതായത് Oxford international education group, Indo, Kaplan, Navitas അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതുവഴി നമ്മൾ അഡ്മിഷൻ സെക്യൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ കോഴ്സുകൾക്കും, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിലും മെഡിസിൻ ആണെങ്കിലും ബിസിനസ് സ്റ്റഡീസ് ആണെങ്കിലും കമ്പ്യൂട്ടിംഗ് ആണെങ്കിലും ആ കോഴ്സുകൾക്കെല്ലാം തന്നെ ഈ എലിജിബിലിറ്റി ആ പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് തന്നെ ആയിരിക്കും ഇവരുടെ ക്യാമ്പസ് വരുന്നത്. അവിടെ നിന്ന് തന്നെ നമുക്ക് പഠിക്കാനും പ്രോഗ്രാം കഴിയുമ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ആകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് അവസരം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല ഈ കോഴ്സുകൾ പഠിക്കാനുള്ള. ഇപ്പോൾ നിങ്ങൾക്കൊരു ഫോർട്ടി ഫൈവോ അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റോ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫോർ ഒക്കെ പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ don't worry, നമ്മുടെ ഏജൻസിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഞങ്ങൾ അതിനുള്ള അഡ്വൈസ് എല്ലാം നിങ്ങൾക്ക് തരാം. നിങ്ങളുടെ ഇഷ്ടമാണ് എവിടെ അഡ്മിഷൻ എടുക്കണമെന്നുള്ളത്. പിന്നെ ഇതുപോലുള്ള യൂണിവേഴ്സിറ്റികളിലും ഈ പാത്വേ പ്രൊവൈഡേഴ്സിലെല്ലാം തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയൊക്കെ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പോസിബിൾ ആണോ, ആരെങ്കിലും പോയിട്ടുണ്ടോ? ധാരാളം സ്റ്റുഡൻസ് പോയിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾക്ക് വിസ വന്നിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റ് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആളെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. അപ്പോൾ ആള് ആളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ആൾ ഈ കോഴ്സ് എടുത്തതെന്നുള്ളത് പറയും. അപ്പോൾ നിങ്ങൾക്കും കേട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറാണ്. ആ ആളെ ഞാൻ വിളിക്കുന്നത്, ആളുടെ പേര് അനുഷ ജോൺ എന്നാണ്. ആൾ എറണാകുളത്ത് തന്നെയാണ് സ്ഥലം അല്ലേ?
യാ, അതെ. ഹായ് ഹായ് ഹായ്, എൻ്റെ പേര് അനുഷ ജോൺ.
ഇതാണ് ആളുടെ.
ആ, ഞാൻ കുറേ നാളായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ഏജൻസീസിനെ കോണ്ടാക്ട് ചെയ്തു, എൻ്റെ കൺസേൺസ് പറഞ്ഞു. പക്ഷേ അവരുടെ കൺസേൺസ് എന്നോട് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തുകൂടെ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ ഏജൻസി ആയിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഗൈഡൻസ് പ്ലസിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്ലൈസ് ആണ് അവർ തന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട്, എൻ്റെ സ്റ്റഡി ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റുന്ന കൺട്രിയും അതുപോലെ തന്നെ എനിക്ക് പോകാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റിയാണ് അവർ എനിക്ക് ചൂസ് ചെയ്ത് തന്നത്. അതിൽ നിന്നാണ് എനിക്ക് ഏത് വേണമെന്ന് ഞാൻ ചൂസ് ചെയ്തത്. അങ്ങനെ അവർ ചൂസ് ചെയ്ത ഒരു യൂണിവേഴ്സിറ്റിയാണ് ബാംഗൂർ യൂണിവേഴ്സിറ്റി, യു കെയിലാണ്. എൻ്റെ വിസ വന്നു. I am really happy. എൻ്റെ സ്റ്റുഡൻറ്റ് വിസയാണിത്. വിസ വന്നിട്ടുണ്ട്. അപ്പോൾ വിത്തിൻ ടു ഡേയ്സ് കൊണ്ടാണ് എനിക്ക് വിസ കിട്ടിയത്. ബാങ്ക് യൂണിവേഴ്സിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ one of the best universities in U K ആണ്. ക്യു എസ് വേൾഡ് റാങ്കിൽ four hundred and eighty one ആണ് വരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാവും ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ് അവരെനിക്ക് ചൂസ് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് പ്രീ മാസ്റ്റേഴ്സ് കോഴ്സാണ്. ടു മന്ത്സ് നമ്മൾ പ്രീ മാസ്റ്റേഴ്സ് ചെയ്തതിന് ശേഷമാണ് റെഗുലർ മാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജേർണിയിൽ ത്രൂ ഔട്ട് എന്നെ അവർ വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കൺസേൺസും എൻ്റെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. എൻ്റെ ഡൗട്ടെല്ലാം വളരെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അവർ ക്ലിയർ ചെയ്ത് തന്നു.
ഓരോ ഓരോ പോയിന്റിൽ എനിക്ക് സംശയം തോന്നുമ്പോൾ അപ്പം വിളിച്ച് എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു, എൻ്റെ കോളിന് റിപ്ലൈ തരുമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ I am very happy with their service. അപ്പം നിങ്ങളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, പുറത്ത് പോകാനായിട്ട് ഒരുപാട് കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൈഡൻസ് പ്ലസിനെ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ കൺട്രിയും അവർ ചൂസ് ചെയ്ത് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ കൺസേൺസ് അവരോട് പറയാവുന്നതാണ്. സോ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ജേർണിയും ഇതുപോലെ സ്മൂത്ത് ആവട്ടെ. Thank you.